ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമൻ നാരായണീയം ദശകം രണ്ട് ശ്ലോകം അഞ്ച് ആണ് ഇന്ന് parayanam ചെയ്യുന്നത്. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാന ഗുണാനുകീർത്തന രസാസക്താ ഹി ഭക്താ ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദര. അല്ലയോ ലക്ഷ്മീപതിയായ ഭഗവാനെ, അങ്ങയുടെ മനോഹാരിതയാൽ അപഹരിക്കപ്പെട്ടവളായി തന്നെയാണ് ഈ ലക്ഷ്മീ ദേവി അന്യരിൽ അസ്ഥിരയായിരിക്കുന്നത്. അതായത് ഭക്തരായ ആരും തന്നെ ഭഗവാനെ ധ്യാനിക്കുന്ന ആ ഗുണാനുകീർത്തന രസത്തില് ആസക്തരായി തീരുന്നു, ആസക്തരായിരിക്കുകയാണ്. അപ്പൊ അവരിൽ, അതായത് ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്നവരോടൊപ്പം ആ വാർത്ത ദയിത പ്രസ്താവദത്താദര, തന്റെ പതിയെക്കുറിച്ചുള്ള നല്ല ഗുണഗണങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നത് കേൾക്കുമ്പോൾ ആദരവോടും ശ്രദ്ധയോടും കൂടിയിട്ട് അത് കേൾക്കുവാനായിട്ട് സ്ഥിരയായി ലക്ഷ്മി ദേവി അവിടെ വസിക്കുന്നു, അവരോടൊപ്പം വസിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ലക്ഷ്മീപതേ, അതായത് ലക്ഷ്മീപതിയായ ഭഗവാൻ, ലക്ഷ്മീസ്താവക രാമണീയകം, രാമണീയ മനോഹാരിത, ഹൃതൈവേയം പരേഷു അസ്ഥിര അസ്ഥിരേത്യസ്മിന്നന്യദപി, താവക രാമണീയക ഹൃത പ്ലസ് ഏവ, അതായത് ഭഗവാന്റെ രമണീയത കൊണ്ട് മനോഹാരിത കൊണ്ട് അപഹരിക്കപ്പെട്ടവളായി തന്നെയാണ് ഈ ലക്ഷ്മി ദേവി. ഇയം ഈ ലക്ഷ്മി ദേവി, പരേഷു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരില്, അസ്ഥിര സ്ഥിരത ഇല്ലാതെ ഇരിക്കുന്നത്. ഒരിക്കലും ലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഐശ്വര്യം ധനം എന്ന് പറയുന്നത് ആരുടെയും കയ്യിൽ സ്ഥിരമായിട്ടിരിക്കുകയില്ല എന്നുള്ളതാണ് പറയുന്നത്. അസ്ഥിര സ്ഥിരത ഇല്ലാതെ ഇരിക്കുന്നത്. ഇതി അസ്മിൻ പറഞ്ഞാൽ ഇപ്രകാരം, ഇക്കാര്യത്തിൽ, അധുന ഇപ്പോൾ, അന്യത് പ്രമാണം പ്ലസ് അപി, അന്യത് പ്രമാണം, അതായത് മറ്റൊരു പ്രമാണം കൂടി ഞാൻ പറയാം. യേ ഭക്താ ജന, അതായത് ഏത് ഭക്തരായ ജനങ്ങൾ, ആരാണോ ഭഗവാനെ കുറിച്ച് ഉള്ള ഭക്തരായിട്ടുള്ള ആളുകൾ എന്നർത്ഥം. ധ്യാന ഗുണാനുകീർത്തന രസാസക്ത, ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുകയും ആ ധ്യാനരസത്തില് അങ്ങനെ ആസക്തരായി തന്നെ അവര് ഇരിക്കുന്നു. ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് കേട്ടും കണ്ടും ഇരിക്കുന്നവര് ആരാണോ, തേഷു അവരിൽ, തേഷു എന്ന് പറഞ്ഞാൽ അവരില്, ഏഷ ഈ ലക്ഷ്മി ദേവി, ദയിത പ്രസ്താവദത്താദര, വളരെയധികം ആദരവോടു കൂടിയവളായിട്ട് സ്ഥിര ഏവ വസതി, സ്ഥിരമായി തന്നെ, സ്ഥിര സ്ഥിരയായി തന്നെ അവരോടൊപ്പം വസിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് സാധാരണ ജനങ്ങൾ ഭഗവാന്റെ രൂപം ധ്യാനിക്കുന്നതിലും ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്നതിലുമുള്ള ആനന്ദത്തിൽ ആസക്തരായി കാണപ്പെടുന്നു. അങ്ങനെയുള്ളവരില് ലക്ഷ്മി ദേവി സ്ഥിരയായി തന്നെ വസിക്കുന്നു. അതിന് കാരണം ഭട്ടതിരിപ്പാട് പറയുന്നത് ദൈത പ്രസ്താവദത്താദരയായി, അതായത് മഹാവിഷ്ണുവിന്റെ നാമം അല്ലെങ്കിൽ കീർത്തനങ്ങൾ സ്തുതികൾ ഒക്കെ എവിടെയുണ്ടോ അവിടെ സ്ഥിരമായി ആരൊക്കെ ചൊല്ലുന്നുവോ അവരോടൊപ്പം സ്ഥിരമായി ലക്ഷ്മി ദേവിയും കൂടെ ഉണ്ടാകും എന്നാണ് അർത്ഥം. ദയിത എന്ന് പറഞ്ഞാൽ ദയിത അതായത് പ്രിയപ്പെട്ടവൻ, തന്റെ പ്രിയപ്പെട്ടവനെ കുറിച്ചുള്ള എന്നാണ് അർത്ഥം. അപ്പോ ആ ലക്ഷ്മി ദേവി അവരോടൊപ്പം വസിക്കുന്നു എന്നുള്ളതാണ്. അത് ലക്ഷ്മി ദേവിയും ഭഗവാനും തമ്മില് അഭേദ്യമായിട്ടുള്ള ആ ബന്ധം, വിഷ്ണു ഭഗവാൻ ഉള്ളിടത്ത് മഹാലക്ഷ്മിയും ഉണ്ടാവും, അല്ലെങ്കിൽ ദേവിയുള്ളിടത്ത് ഭഗവാനും ഉണ്ടാവും എന്നുള്ള ആ സങ്കല്പം. ഭഗവത് ഭക്തന്മാരുടെ ലക്ഷണവും എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. സർവവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ, ചിന്തകൾ, അതാണ്. യേ ധ്യാന ഗുണാനുകീർത്തന രസാസക്ത എന്ന് പറയുന്നത്. ഗുണാനുകീർത്തന രസത്തിലും ധ്യാനരസത്തിലും ആസക്തിയുള്ളവരായി കഴിയുന്നവരോടൊപ്പം ദേവിയും ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്നത് കൊണ്ടും ആ ഭഗവത് രൂപം ധ്യാനിക്കുന്നത് കൊണ്ടും ആനന്ദാനുഭൂതി ഭക്തജനങ്ങൾക്കുണ്ടാകണം. ആ ഒരവസ്ഥയിലെത്തുമ്പോൾ അങ്ങനെയുള്ള ധ്യാന കീർത്തനങ്ങൾ നടത്തുന്നവരാണ് യഥാർത്ഥ ഭക്തർ.
അപ്പോ യാതൊരു കാംക്ഷയുമില്ലാതെ നിഷ്കാമമായി സ്ഥിരചിത്തരായിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരിൽ ദേവീപ്രസാദം സ്ഥിരമായി തന്നെ ഉണ്ടാകും എന്നാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ തുധ്യാന ഗുണാനുകീർത്തനരസാസക്ത ഹി ഭക്ത ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.